ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dhilsha's world എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യണത്. ഇനി എന്തായാലും തുടർച്ചയായിട്ട് വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെണ്ടുമല്ലി. ഇനിയിപ്പോൾ ഓണമൊക്കെ ആയല്ലേ, അപ്പോൾ നമുക്ക് ചെണ്ടുമല്ലിയുടെ കൃഷിയൊക്കെ തുടങ്ങുന്ന സമയമാണ്. ഓണത്തിനുള്ള വിളവെടുപ്പിനായിട്ട് നമുക്ക് ചെണ്ടുമല്ലിയുടെ തൈകൾ ഈ സമയത്ത് നട്ടുകൊടുക്കാം. തൈകൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള ഹൈബ്രിഡ് തൈകൾ നോക്കിയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ള തൈകളാണ് കേട്ടോ ഈ കാണുന്നത്. എനിക്കിപ്പോൾ ഈ തൈകൾ കിട്ടിയേക്കണത് ഒരു രൂപയ്ക്കാണ് കേട്ടോ. ഞാൻ ഇരുന്നൂറ് തൈകൾ വാങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് കൃഷിഭവനിൽ നിന്ന് ഒരു രൂപയ്ക്ക് തൈകൾ കിട്ടുന്നത്, അതിന് എന്തെല്ലാം ആവശ്യമാണെന്ന് നമുക്ക് നോക്കാം. കൃഷിഭവനിൽ നിന്ന് അഞ്ച് പേരടങ്ങിയിട്ടുള്ള ഒരു ഗ്രൂപ്പിനാണ് കൊടുക്കുന്നത്. ഇത് കിട്ടാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത് സെൻറ്റിൻ്റെ നികുതി അടച്ച രശീതിയാണ് വേണ്ടത്. ഇനി നമുക്ക് അമ്പത് സെൻറ്റ് ഇല്ലയെന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഇപ്പം നമ്മുടെ അയൽവക്കത്തുള്ള അഞ്ച് പേര് കൂടിയിട്ട് നമുക്ക് ഇങ്ങനെ ചെണ്ടുമല്ലിയുടെ കൃഷി ചെയ്യാം. അപ്പോൾ അഞ്ച് പേരുടെ നികുതി അടച്ച് രശീതി എടുക്കുക. ഇനി പോരാതെ വന്നിട്ടുണ്ടെങ്കിൽ വേറെ ആരുടെ കയ്യിലെന്നെങ്കിലും വാങ്ങിയാലും മതി. എല്ലാ കൃഷിഭവനിലും അമ്പത് സെൻറ്റാണോന്ന് എനിക്കറിയില്ല. ഇനി നമ്മൾ കൃഷിഭവനിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത് നികുതി അടച്ച രശീതി കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ നമുക്ക് ആരാണോ നികുതി രശീതി തന്നത് ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്നും നമ്മുടെ ഗ്രൂപ്പിന് ചെണ്ടുമല്ലി കൃഷി ചെയ്യാനായിട്ട് ആൾക്ക് സമ്മതമാണെന്നുള്ള ഒരു സമ്മതപത്രം കൂടി എഴുതിക്കൊണ്ട് പോകണം. ആ സമ്മതപത്രം കൃഷിഭവനിൽ കിട്ടും. ഇപ്പോൾ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് മുൻകൂട്ടി എഴുതിക്കൊണ്ട് പോയാലും മതിയായിരിക്കും. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം മിക്കവരും കൃഷിഭവനിൽ പോയിട്ട് അന്വേഷിക്കും. അപ്പോൾ ഗ്രൂപ്പിനാണെന്ന് പറയുമ്പോൾ തിരിച്ചു പോരും. വ്യക്തികൾക്കാണെങ്കിൽ വാങ്ങാന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും മിക്കവരും പോകുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചാൾ കൂടി ഒരു വാർഡിലെ അഞ്ച് പേര് കൂടി നമുക്ക് വാങ്ങിയിട്ട് ഇതുപോലെ കൃഷി ചെയ്യാൻ പറ്റും. ഒരു ഗ്രൂപ്പിന് നാനൂറ് തൈകൾ വരെ കിട്ടും. ഇനി നമ്മൾക്ക് നാനൂറ് തൈകൾ വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള തൈകൾ മാത്രം വാങ്ങിയാൽ മതി. ഞാൻ ഇരുന്നൂറ് തൈയാണ് വാങ്ങിയിട്ടുള്ളത്. ഞങ്ങളുടെ കൃഷിഭവനിലൊക്കെ ഇന്നലെ തൈകൾ വന്നതാണ്. അപ്പോൾ വിളിച്ച് ചോദിക്കുക, ഉണ്ടെന്ന് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി വാങ്ങുക. കാരണം ഈ തൈകൾ പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്, എല്ലാവരും വാങ്ങുന്നുണ്ടല്ലോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.